നമസ്കാരം, ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിൻ്റെ 44-ാമത്തെ ഖണ്ഡം ഇന്ന് ചർച്ച ചെയ്യുന്നത് അനന്തഭദ്രം എന്ന ചലച്ചിത്രത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച് MG Radhakrishnan സംഗീത സംവിധാനം നിർവഹിച്ച മനോഹരമായ തിരനുരയും ചുരുൾമുടിയിൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. വളരെ നല്ല മാധുര്യമുള്ള വളരെ ശൃംഗാരപ്രധാനമായ ഒരു ഗാനം. ഈ ഗാനം നാട്ടക്കുറിഞ്ചി എന്ന് പറയുന്ന രാഗത്തിലാണ് എന്ന് പറയപ്പെടുന്നു. നാട്ടക്കുറിഞ്ചി 28-ാമത്തെ മേളകർത്താവായ ഹരികാംബോജിയുടെ ഒരു ജന്യ രാഗമാണ്, ഒരു ഔഡവ രാഗമാണ് എന്ന് സംഗീത ശാസ്ത്ര കൃതികളിൽ കാണുന്നു. ഇത് ഒരു വക്ര സ്വഭാവമുള്ള രാഗവുമാണ്. എനിക്ക് തോന്നുന്നത് ഇത് സോപാന സംഗീതത്തിലും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് സോപാന സംഗീതത്തിൽ നിന്ന് ഇനി കർണാട്ടിക് സംഗീതത്തിലേക്ക് എത്തിയ രാഗമാണോ എന്നറിഞ്ഞുകൂടാ. നാട്ടക്കുറിഞ്ചി എന്നുള്ള പേര് ഒക്കെ തന്നെ അതൊരു കർണാടക സംഗീതത്തിൻ്റെ സ്വഭാവമുള്ളൊരു പേരല്ല. നാട്ടക്കുറിഞ്ഞി എന്നും നാട്ടക്കുറിഞ്ചി എന്നും ഒക്കെ ഇത് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഇത് സ്വാതിതിരുനാളിൻ്റെ കൃതി മാത്രമേ ഇതിൽ ഇങ്ങനെ കേട്ടിട്ടുള്ളൂ. വേറെ കൃതി ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണിത് നമ്മുടെ സോപാന സംഗീതത്തിലെ രാഗം കർണാടക സംഗീതത്തിലേക്ക് ചെന്നതാണോ എന്ന് സംശയിക്കാനൊരു കാരണം അതാണ്. മാമവസദാവരതേ എന്ന് തുടങ്ങുന്ന സ്വാതിതിരുനാളിൻ്റെ ഒരു കീർത്തനമാണ് സാധാരണ കേട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഒരു സിനിമയിൽ AR Rahman ഒരു കണ്ണാമൂഞ്ചി എന്ന് പറയുന്നൊരു കീർത്തനം ഉപയോഗിച്ചിരിക്കുന്നു. അതിനി കീർത്തനമാണോ ഇനി വേറെ ആരെങ്കിലും എഴുതിയതാണോ എന്നും അറിഞ്ഞുകൂടാ. പൊതുവേ അങ്ങനെ അധികം കൃതികളൊന്നും ഇതിൽ കണ്ടിട്ടില്ല. സിനിമയിലും MG രാധാകൃഷ്ണനാണ് ഇത് കൂടുതൽ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റേ ഒരു വൈകാശി തെന്നലെ എന്ന് പറയുന്നൊരു രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സിനിമയിലെ വൈകാശി തെന്നലെ എന്ന് പറയുന്നൊരു തുടങ്ങുന്നൊരു ഗാനം MG Radhakrishnan തന്നെ ട്യൂൺ ചെയ്ത് അതിൽ ഈ രാഗം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഉദയം വാൽക്കണ്ണാ, അത് ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നുള്ള അതിൻ്റെ രണ്ടിൻ്റെയും ഈണമൊന്നും വലിയ പരിചയമില്ല. കാര്യം അത് വളരെ പ്രസിദ്ധമായ പാട്ടല്ല. പിന്നെ വളരെ അപ്രസിദ്ധങ്ങളായ ഒരു 6-7 പാട്ടുകളുമൊക്കെ ഈ രാഗത്തിൽ ഉണ്ട്. പ്രസിദ്ധ സംഗീത സംവിധായകരാരും MG Radhakrishnan ഒഴികെ വേറെ ആരും ഇത് ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അതെന്താണ് കാര്യമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നാലും MG Radhakrishnan ഈ പാട്ട് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു മികവോടുകൂടി, പൊതുവെ നാട്ടക്കുറിഞ്ചി, കരുണം, ഭക്തി മുതലായ പിന്നെ ഭാവങ്ങൾ വ്യഞ്ജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാഗമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് അദ്ദേഹം വളരെ ശൃംഗാരപ്രധാനമായൊരു പാട്ടിന്, ശൃംഗാരം എന്ന് പറഞ്ഞാൽ പോരാ, സംഭോഗ ശൃംഗാരം എന്ന് തന്നെ പറയാം. അത്ര വലിയ ഒരു ശൃംഗാര പ്രധാനമായൊരു പാട്ടിന് ഈ രാഗം ഉപയോഗിച്ച് അത്ഭുതകരമായ ഭംഗി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം, തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. മനോജ് കെ ജയനും പിന്നെ എനിക്ക് പേരറിഞ്ഞൂടാത്ത ഏതോ ഒരു സുന്ദരിയായ ഒരു നടിയുമാണ് ഈ രംഗത്തുള്ളത്. വളരെ കാമോദ്ദീപകമായിട്ടുള്ള ആ ഒരു രംഗമാണ് എന്ന് പറയാം. തിരനുരയും ചുരുൾ മുടിയിലും സാഗര സൗന്ദര്യം, പെണ്ണിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. ആ തിര ഇങ്ങനെ നുരയിട്ട് പൊങ്ങുന്നത് പോലെയുള്ള ചുരുണ്ട മുടി, ആ ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, കടലിന്റെ സൗന്ദര്യമാണെന്ന് കാമുകന് തോന്നുകയാണ്. തിരിതെളിയും മണിമിഴിയിൽ, എന്താണ് മണിമിഴിയിൽ, മനോഹരമായിട്ടുള്ള കണ്ണിൽ തിരി തെളിയുന്നു. ആ വിളക്ക് ദീപം തെളിയുന്നത് പോലുള്ള ആ കണ്ണിൽ സുരഭില സൂര്യഗണം എന്നാണ്. സുരഭിലം എന്ന് വെച്ചാൽ സുഗന്ധം പൂർണ്ണമായിട്ടുള്ളത്, നല്ല മണമുള്ളതെന്നാണ്. സൂര്യഗണം, സൂര്യഗണത്തിന് മണം ഇല്ല. സൂര്യഗണം എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ കാഴ്ചയ്ക്ക് മാത്രമേ ഉള്ളൂ ഭംഗി. പക്ഷേ അത് എന്തായാലും പ്രഭാതത്തിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ പൂക്കളുടെ ഇടയിൽ കൂടെ വരുന്ന സൂര്യഗണത്തിനും സൗന്ദര്യമുണ്ട്, അതിനും പിന്നെ സൗരഭ്യമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് സുരഭില സൂര്യഗണം എന്നുള്ള പ്രയോഗം അവിടെ അംഗീകരിക്കത്തക്കതാണ്. കവിളുകളോ കളഭമയം, കവിളുകളാണെങ്കിൽ കളഭമാണ്. കളഭമയം എന്ന് പറയുമ്പോൾ, കളഭം എന്ന് പറയുന്നത് പിന്നെ എന്താണ്? ഈ പിന്നെ ഇത് കുറിക്കൂട്ടാണ്, കളഭക്കൂട്ട്. അങ്ങനെ കളഭമയമാണ് കവിളുകൾ. അങ്ങനെ കുറിക്കൂട്ട് ഇങ്ങനെ എന്താണ് പിന്നെ പുരട്ടിയതാണ് കവിളുകൾ. കാഞ്ചനരേണുമയം, അതിൽ സ്വർണം, കാഞ്ചനം എന്ന് പറയുന്ന കാഞ്ചനം, ഹാടകം എന്നൊക്കെ പറയുന്ന സ്വർണ്ണമാണ്. സ്വർണത്തിൻ്റെ രേണുക്കൾ, പിന്നെ എന്താണ് രേണു എന്ന് പറഞ്ഞാൽ പൊടി, അതിങ്ങനെ സ്വർണം കൊണ്ട് തിളങ്ങുന്നത് പോലെ തിളങ്ങുന്ന മനോഹരമായ കവിളെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. ആ മനോഹരമായ കവിളുകൾ. ലോല ലോലമാണ് നിൻ്റെ അധരം എന്നാണ്. നിൻ്റെ അധരം, പിന്നെ ചുണ്ടുകൾ ലോലം. ലോലം എന്ന വാക്കിന് കൃശം വളരെ ചെറുതെന്നാണ് അർത്ഥം. പിന്നെ സാധാരണ മൃദുവായതെന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ടെങ്കിലും അങ്ങനെ ഒരു അർത്ഥം അതിനില്ല. ഇളകുന്നത്, നല്ല ആഗ്രഹമുള്ളത്, വളരെ ചെറുത് എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷേ വളരെ മൃദുവായതെന്നുള്ള അർത്ഥം സാധാരണ ഇവിടെ എന്താണ് വിറയ്ക്കുന്ന ചുണ്ടുകൾ എന്നുള്ള അർത്ഥം എടുക്കാം നമുക്ക്. ലോല ലോലമാണ് നിൻ്റെ അധരം. പക്ഷേ ഇദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് വളരെ മൃദുവാണ് നിൻ്റെ അധരം എന്നുള്ള അർത്ഥത്തിലാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ലോലം ലോലം എന്നെടുത്ത് പറയില്ല. പക്ഷേ അങ്ങനെ ഒരു അർത്ഥം സത്യത്തിൽ ലോലം എന്ന വാക്കിന് ഇല്ല. വിറയ്ക്കുന്ന അധരം എന്നർത്ഥം എടുക്കുന്നതാണ് സാങ്കേതികമായി ശരി. വെണ്ണിലാവിൻ്റെ വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണു നീ, ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്ന ചൈത്രരാവാണു നീ. വെണ്ണിലാവിൻ്റെ വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണ് നീ, ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്ന ചൈത്ര രാവാണു നീ. മാരോത്സവത്തിൻ മന്ത്ര കേളി മന്ദിരത്തിങ്കൽ മഴത്തുള്ളി പൊഴിക്കുന്നു മുകിൽ പക്ഷിയുടെ നടനം. വെണ്ണിലാവിൻ്റെ വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണ് നീ. ആ വെണ്ണിലാവ്, വെളുത്ത നിലാവ്, നിലാവിന് അങ്ങനെ പ്രത്യേകിച്ച് വെള്ള നിറമൊന്നും ഇല്ലെങ്കിലും അത് വെളുപ്പമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ വെണ്ണിലാവിൻ്റെ വെണ്ണ, നിലാവിൻ്റെ വെണ്ണ എന്നുള്ള കവികൾ ഉപയോഗിക്കുന്നൊരു വലിയ പ്രയോഗമാണ്. ആ വെണ്ണയോട് നമുക്ക് സാദൃശ്യം തോന്നും. വെണ്ണയും ഒരുതരം വെളുത്ത നിറമാണല്ലോ. വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണ് നീ. ആ വെണ്ണിലാവിൻ്റെ വെണ്ണ തോറ്റുപോകുന്ന പൊൻകിനാവാണ് നീ, വലിയൊരു സ്വപ്നമാണ് നീ എന്നാണ് പറയുന്നത്. ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്ന ചൈത്രരാവാണ് നീ. ചന്ദ്രകാന്തം എന്ന് പറയുന്നത് അറിയാം, ചന്ദ്രകാന്ത കല്ലൊരു രത്നമാണ്. അത് വളരെ രത്നങ്ങളെല്ലാം തിളങ്ങുന്നതാണെന്ന് പറയേണ്ട കാര്യമില്ല. ചന്ദ്രകാന്തക്കല്ല് മിന്നി നിൽക്കുന്ന ചൈത്രമാസത്തിൽ, ചൈത്രം എന്ന് പറയുന്നത് മേടമാസം, ചൈത്രം വൈശാഖം എന്ന് തുടങ്ങുന്ന സംസ്കൃത മാസങ്ങളിൽ ആദ്യത്തെ മാസം. പണ്ട് കാലത്ത് നമ്മുടെ മലയാളത്തിലെയും ആദ്യത്തെ മാസം മേടമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. എന്തായാലും വസന്തമാസമാണ് മേടം. ചൈത്രം വസന്തമാസമാണ്. നമ്മുടെയും വസന്തകാലം മേടമാണ്, ചിങ്ങമല്ല. ചിങ്ങം ഉപവസന്തമാണ്. അപ്പോൾ ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്നത് പോലെയുള്ള വസന്ത മാസത്തിലെ ഒരു രാവാണ് നീ, അത്ര സുന്ദരിയാണെന്നർത്ഥം. മാരോത്സവത്തിൻ മന്ത്രകേളി മന്ദിരത്തിൽ, മാരോത്സവം മദനക്രീഡ, ആ സ്ത്രീ പുരുഷ സംയോഗം നടക്കുന്ന സമയം, മന്ത്രകേളി മന്ദിരത്തിൽ. മന്ത്രം എന്ന് പറയുമ്പോൾ രഹസ്യം എന്നാണ് അർത്ഥം. മന്ത്രകേളി, പിന്നെ നമ്മൾ സാധാരണ മന്ത്രം എന്നുള്ള അർത്ഥത്തിലും പറയും. മന്ത്ര കേളി മന്ദിരത്തിൽ, അങ്ങനെ മാരോത്സവം നടക്കുന്ന, മദനക്രീഡ നടക്കുന്ന ആ കേളി മന്ദിരത്തിൽ മഴത്തുള്ളി പൊഴിക്കുന്നു മുകിൽ പക്ഷിയുടെ നടനം. എന്ത് മുകിൽ പക്ഷി, മേഘങ്ങളാകുന്ന പക്ഷികൾ വന്നിട്ട് മഴത്തുള്ളികൾ പൊഴിക്കുന്നു. ആ എന്താണ് ഒരു പ്രണയത്തിന്റെയും ആ ഒരു കാമത്തിന്റെയും ഒക്കെ ഏറ്റവും എന്താണ് അങ്ങ് കൾമിനേഷനിലെത്തി നിൽക്കുന്നൊരു മുഹൂർത്തം എന്ന് പറയാം. കന്മദം പോലെ ഗന്ധമാർന്നൊരീ കാൽപ്പടം മൂടുവാൻ നൂപുരം കോർത്തു ചാർത്തുവാൻ മിന്നൽ നൂലുമായി നിൽക്കവേ. ദേവി വരപ്രസാദം തേടി വരുന്നോരെന്റെ ഇടനെഞ്ചിൽ മിടിക്കുന്നതിടയ്ക്കതൻ സ്വരജതിയോ. കന്മദം പോലെ ഗന്ധമാർന്നൊരു ഈ കാൽപ്പടം മൂടുവാൻ, കാൽപ്പടം വെച്ചാൽ ഉള്ളംകാലാണ്. കാലിന്റെ പിന്നെ പത്തിക്ക് മൊത്തത്തിലും സാധാരണ കാൽപ്പടം എന്ന് പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഉള്ളംകാലാണ് കാൽപ്പടം. കന്മദം പോലുള്ള ഗന്ധം, പ്രണയത്തിന്റെ സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ തോന്നും. ആ കന്മദം എന്ന് പറയുന്നത് ഒരു ആയുർവേദ മരുന്നാണ് യഥാർത്ഥത്തിൽ. ഇത് പാറയിൽ നിന്ന് ഊറി വരുന്ന ഒരു പാറയുടെ ദ്രവം. അതുകൊണ്ടാണ് കല്ലിന്റെ മദം എന്ന അർത്ഥത്തിൽ കന്മദം എന്ന് പറയുന്നത്. ബിറ്റുമെൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് സാധാരണ കേരളത്തിലെ പാറകളിൽ നിന്നൊന്നും അങ്ങനെ എടുക്കാറില്ലെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി വിശദമായിട്ട് ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് കന്മദം. ഇത് വിന്ധ്യ പ്രദേശങ്ങളിലുള്ള പാറകളിൽ നിന്നാണ് ഇതിങ്ങനെ ഊറി വരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആ കന്മദം വളരെ സുഗന്ധം ഉള്ളതാണെന്നും പറയുന്നു. കന്മദം പോലെ ഗന്ധമുള്ള നിന്റെ കാൽപ്പടം മൂടുവാൻ വേണ്ടി, നിന്റെ കാൽത്താര് മൂടുവാൻ വേണ്ടി, പിന്നെ എന്തിന് നൂപുരം കോർത്തു ചാർത്തു. നൂപുരം എന്ന് പറയുമ്പോൾ കാൽ ചിലങ്ക, ചിലങ്ക കോർക്കാൻ വേണ്ടി മിന്നൽ നൂലുമായി നിൽക്കവേ. അത് മിന്നൽ കൊണ്ടുള്ള നൂലിലാണ് ചിലങ്ക കോർക്കുന്നത്. അത് തന്നെ അസാധാരണമായ ഒരു കൽപ്പനയാണ്. മിന്നൽ നൂലെന്ന് പറയുന്നത് മിന്നലൊരു നൂല് പോലെ തോന്നിക്കും മിന്നലിങ്ങനെ ദൂരം നോക്കുമ്പോൾ. ആ നൂലെടുത്തിരിക്കുകയാണ് കവി. കവിയുടെ ഭാവനയെ നമുക്ക് നമിക്കാം. ദേവി വരപ്രസാദം തേടി വരുന്നവരെന്റെ ഇടനെഞ്ചിൽ മിടിക്കുന്നത് ഇടയ്ക്കതനുസരിച്ചതിയോ. ദേവി, നിന്റെ വരപ്രസാദം, നിന്റെ വരമാകുന്ന പ്രസാദം തേടി വരുന്ന എന്റെ ഇടനെഞ്ചിൽ എന്താണ് മിടിക്കുന്നത് ഇടയ്ക്കതൻ സ്വരജതിയോ. ഇടയ്ക്കയുടെ സ്വരജതിക്ക് എന്ത് പ്രത്യേകതയാണെന്ന് അറിയാം. ഇടയ്ക്കയുടെ നാദം ആ ഹൃദയനാദം പോലെ എന്ന് മിടിക്കുന്നതായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സ്വരജതി എന്ന് പറയുന്നത് ആ സംഗീതത്തിലെ ഒരു ഗാനരൂപമാണ്.
പിന്നെ രാരവേണു രാരാ, അതൊക്കെ ഒരു സ്വരജതിയാണ്. അതുപോലെ തന്നെ അല്ലാതെ സാധാരണ സംഗീത പുസ്തകങ്ങളിലൊക്കെ എന്താണ് ഇങ്ങനെ സ്വരങ്ങളിങ്ങനെ ക്രമപ്പെടുത്തി പാടുന്നതിനെയും സ്വരജതി എന്ന് പറയാറുണ്ട്. പിന്നെ ജതിസ്വരം എന്ന് വേറെയും പറയാം. എല്ലാ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ. അപ്പോൾ ഇടയ്ക്കയിൽ ആ സ്വരജതി വായിക്കുകയാണെങ്കിൽ ആ സ്വരജതി പോലെ എൻ്റെ ഹൃദയം മിടിക്കുകയാണോ എന്ന് ആ കവി ആശങ്കപ്പെടുന്നു. എന്തായാലും അതിമനോഹരമായൊരു ഗാനം. അതിൻ്റെ സംഗീതമാണ് അതിന് ഇത്രയും സൗന്ദര്യം കൊടുത്ത്, വരികളും അത്യത്ഭുതകരമായിട്ടുള്ള വരികളും. രണ്ട് മഹാത്മാക്കളും ഇന്നില്ല. എം ജി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന എം ജി രാധാകൃഷ്ണനെ സംബന്ധിച്ച് വാക്കുകളില്ല. കാര്യം അദ്ദേഹം ഒരു കേരളത്തിലെ ഏറ്റവും വലിയ സംഗീത കുടുംബം എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറയാം. M G Radhakrishnan, M G Sreekumar, professor Omanakutty, അവരുടെ അച്ഛനും അമ്മയും മലബാർ ഗോപാലൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ആ അദ്ദേഹവും വലിയ ഗായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയും പാട്ടുകാരായിരുന്നു. ചുരുക്കത്തിൽ ഇപ്പോൾ അവരുടെ അടുത്ത തലമുറയും ഹരികൃഷ്ണനോ എന്തോ മറ്റോ പറഞ്ഞ് പുതിയ പാട്ടുകാരൻ അദ്ദേഹവും, അങ്ങനെ മൊത്തത്തിൽ പാട്ടുകാരുടെ സംഗീതത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ സംഗീത കുടുംബം എന്ന് പറയാം. ആ കുടുംബത്തിലെ വലിയ പ്രതിഭാധനനായ സംഗീത സംവിധായകനായിരുന്നു എം ജി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചലച്ചിത്ര ഗാനങ്ങളോട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അതിമനോഹരങ്ങളായ ലളിതഗാനങ്ങൾ സൃഷ്ടിച്ച മലയാളത്തിലെ ഒരേ ഒരു സംഗീത സംവിധായകൻ എന്ന് പറയാം. ലളിതഗാന ശാഖ എന്ന് പറയുന്ന ഒന്ന് നിലനിന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ മിടുക്കുകൊണ്ടാണ്. അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീകാരം നിന്ന് മരണശേഷം ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ മഹാപ്രതിഭയുടെ മുൻപിൽ ശിരസ് നമിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവായിട്ടുള്ള അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയ പാട്ടുകാരിൽ അത്ഭുതം സൃഷ്ടിച്ച പിന്നെ ഗിരീഷ് പുത്തഞ്ചേരി, അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി മലയാള ഗാനശാഖ തന്നെ അസ്തമിച്ച സ്ഥിതിയിലാണെന്ന്. അദ്ദേഹം രണ്ടുപേരും നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ഈ രണ്ട് മഹാത്മാക്കളുടെയും മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നമസ്കാരം.